അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ അതും സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതെ, അനീഷിന് പ്രണയം, അനുമോളോട് പ്രണയം, അത് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഈ കാള വാലു പൊക്കുമ്പോഴേ അറിയാം അത് എന്തിനാണെന്ന്. അങ്ങനെ ഒരു പഴഞ്ചൊല്ല് മലയാളി പറയാറില്ലേ? ചില ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ അതിനെക്കുറിച്ച് ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അനീഷിന്റെ നോട്ടം, സംസാര രീതികൾ, അനുമോൾക്ക് കൊടുക്കുന്ന പ്രത്യേകമായിട്ടുള്ള കെയർ, സാന്ത്വനം, ഇതെല്ലാം കണ്ടപ്പോൾ തന്നെ ഇത് ഈ വഴിക്ക് തന്നെയായിരിക്കും പോവുക എന്ന് നമ്മൾ ഊഹിച്ചതാണ്. അത് മാത്രവുമല്ല, കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഈ കാര്യം ചോദിച്ചിരുന്നു അനീഷിന്റെ ക്രഷിനെ കുറിച്ച്. അപ്പോൾ ജിസൈലിനോടും അനുമോളോടും ക്രഷ് തോന്നിയെന്നാണ് അനീഷ് ലാലേട്ടനോട് മറുപടി പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ദേ അനീഷ് അനുമോളുടെ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുന്നു, നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന്. ആ പ്രൊമോ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താ അനുമോളുടെ?
അതെ, അനീഷ് ചോദിക്കുകയാണ് എന്നെക്കുറിച്ചുള്ള അനുമോളുടെ അഭിപ്രായം എന്താണ്. അപ്പോൾ അനുമോളുടെ മറുപടി,
അനീഷേട്ടാ ഇപ്പൊ കുറെ മാറി. ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ ഒരാളെ ആദ്യമായിട്ടല്ലേ കാണുന്നത്.
അതെ, അനീഷ് ചേട്ടൻ ഇപ്പോൾ കുറേ മാറി. ആദ്യമൊന്നും എനിക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അനീഷ് തൻ്റെ ഹൃദയത്തിൽ കാത്തു സൂക്ഷിച്ചിരുന്ന ആ പരമമായ രഹസ്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഒന്ന് കേട്ടു നോക്കിക്കേ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
അതെ, അനീഷ് ചേട്ടൻ ഒത്തിരി മാറിയിട്ടുണ്ട്, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളായി മാറിയിട്ടുണ്ട്. അത് കേട്ടപ്പോൾ അനീഷ് പറയുന്നു, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളായി മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ? സത്യത്തിൽ ഈ പ്രൊമോ എത്ര പ്രാവശ്യം കണ്ടു എന്നറിയത്തില്ല. ഓരോ പ്രാവശ്യം കാണുമ്പോഴും ചിരിച്ച് ചിരിച്ച് പണ്ടാരമടങ്ങി പോവുകയാണ്. ഇപ്പോഴും ചിരി അടക്കാൻ പറ്റുന്നില്ല. ഈ ഒരു വാക്ക് ആ വീട്ടിൽ മറ്റാരെങ്കിലും ആയിരുന്നു അനുമോളുടെ മുഖത്ത് നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ചിരിയൊന്നും നമുക്ക് വരില്ലായിരുന്നു. കാരണം അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ അനീഷിന്റെ ക്യാരക്ടറിനെ നമ്മൾ വേറൊന്നായിട്ടാണ് കണ്ടിരുന്നത്. വളരെ ഗൗരവത്തിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാള്, അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഇത്തരത്തിലുള്ള വികാരങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല എന്ന് ചിന്തിച്ചിരുന്ന ഒരാള്, ഒരു സ്ത്രീകളോടൊന്ന് പോട്ടെ, പുരുഷന്മാരോട് പോലും ഒരു തരത്തിലുള്ള അടുപ്പവും വെച്ചു പുലർത്താതെ നേരെ വാ നേരെ പോ, തന്റെ കാര്യം മാത്രം നോക്കി മുൻപോട്ട് പോകുന്നൊരു മനുഷ്യൻ. അനീഷിന്റെ ഈ രീതികളൊക്കെ കണ്ടിട്ട് തന്നെ ഒരു കോമഡിയായിട്ട് ജിസേൽ അവിടേക്കൊന്ന് ചെന്നിരുന്നു. ജിസേൽ ഞാൻ നിങ്ങളുടെ കൂടെ താമസിക്കാൻ പോവുകയാ, നിങ്ങളുടെ വീട്ടിൽ വരാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അനീഷ് വളരെ മസിൽ പിടിച്ചു. കണ്ണാൻ തുമ്പി പോരാമോ എന്നുള്ള പാട്ടൊക്കെ അവിടെ വീണ്ടും വീണ്ടും റീമിക്സ് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അനീഷ് കണ്ണാൻ തുമ്പി പോരുന്നില്ല, നിന്നോടിഷ്ടം കൂടുന്നുമില്ല ഇങ്ങനെ പറഞ്ഞ് ജിസൈലിനെ ഒഴിവാക്കി വിട്ട ആളാണ്. എന്നാൽ അനീഷിന് ജിസൈലിനോട് താല്പര്യമുണ്ടായിരുന്നു. ജിസേൽ പോയതിനു ശേഷമാണെങ്കിലും അനീഷ് ആ കാര്യം തുറന്നു പറഞ്ഞു. പക്ഷേ ഇപ്പോഴിതാ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരിക്കലും സംഭവിക്കില്ല എന്ന് നാം കരുതിയൊരു കാര്യം അത് അനുമോളുടെ മുഖത്ത് നോക്കി അനീഷ് തുറന്നടിച്ചിരിക്കുകയാണ്, നമുക്ക് വിവാഹം കഴിച്ചാലോ. അനുമോൾ ഞെട്ടിപ്പോയി. അനുമോള് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഒരു സംഗതി തിരിച്ചറിയുന്നുണ്ടായിരുന്നു. അനീഷിന്റെ ഓരോരോ പെരുമാറ്റ രീതികളിൽ കൂടി അത്യാവശ്യം കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അനീഷിനെ കാണുന്നിടത്ത് വെച്ചൊക്കെ അനുമോള് കളിയാക്കുകയും ചില ചില കൈക്രിയകളൊക്കെ കാണിക്കുകയും അനീഷിന് ഫ്ലൈയിങ് കിസ് കൊടുക്കുകയും അങ്ങനെ പല പരിപാടികൾ കാണിച്ചു. എനിക്ക് തോന്നുന്നത് അതിനകത്തായിരിക്കാം അനീഷ് ഇളകിപ്പോയത്. അനുമോളുടെ മുമ്പിൽ അടപടലം അനീഷിന്റെ ഗെയിം വീണു പോയിരിക്കുകയാണ്. മൂക്കുമടിച്ച് അനീഷ് ഇപ്പോൾ അനുമോളുടെ മുമ്പിൽ വീണിരിക്കുന്നു.
പ്രണയം അനീഷിന്റെ തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. ചിരിക്കാനല്ലാതെ എന്ത് ചെയ്യാൻ കഴിയും? ബിഗ് ബോസ് എന്ന ഈ ഒരു റിയാലിറ്റി ഷോയെ വളരെ കൃത്യമായി മനസ്സിലാക്കിയ ഒരു വ്യക്തി ഇതിനകത്തേക്ക് വന്നാൽ ആരംഭ ദിവസം മുതൽ എങ്ങനെ നിൽക്കണമെന്ന്, ഓരോ ദിവസവും നേരം വെളുക്കുമ്പോൾ അന്നത്തെ കണ്ടന്റ് എന്തൊക്കെയായിരിക്കണമെന്ന്, എങ്ങനെ ആ വീട്ടിൽ 100 ദിവസം നിൽക്കണമെന്ന്, ഓരോ കണ്ടന്റുകളും ഉണ്ടാക്കുവാൻ വേണ്ടി എത്രത്തോളം സമയം ചിന്തിക്കണം, തീരുമാനമെടുക്കണം, ഇതെല്ലാം കൃത്യം കൃത്യമായി അനലൈസ് ചെയ്ത് മുൻപോട്ട് പോയ ഒരാള്. അനീഷിനോടൊരു ചോദ്യം ഒരാൾ ചോദിച്ചാൽ പോലും ഉടനടി അതിന് മറുപടി പറയില്ല. നമ്മുടെ മുഖത്ത് നോക്കിയ ഒരാൾ സാമാന്യമായൊരു ചോദ്യം ചോദിച്ചാൽ പെട്ടെന്ന് നമ്മളതിന് ആൻസർ പറയും. പക്ഷേ അനീഷ് പറയില്ല. അനീഷ് അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും 4 നടപ്പ് നടക്കും. തുടർന്ന് അവർക്ക് കൊടുക്കേണ്ട മറുപടി എന്തായിരിക്കണമെന്ന് ഈ നടപ്പിനിടയിൽ അദ്ദേഹം ചിന്തിക്കും, തീരുമാനിക്കും. അതിനുശേഷമേ പുള്ളി വന്നിട്ട് ആൻസർ പറയുകയുള്ളൂ. അങ്ങനെ അളന്നു മുറിച്ച് സംസാരിക്കുന്ന, വളരെ കൃത്യമായി ഗെയിമിനെ കുറിച്ച് പ്ലാൻ ചെയ്ത് മുൻപോട്ട് നീങ്ങിയിരുന്ന ഒരു വ്യക്തി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അനുമോളുടെ മുഖത്ത് നോക്കി പറയുന്നു, നമുക്ക് വിവാഹം കഴിച്ചാലോ? സത്യം പറയാലോ, എനിക്ക് മനസ്സിലാകുന്നില്ല ഈ മനുഷ്യന്റെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളത്. അതായത് ബിഗ് ബോസ് മലയാളം സീസൺ 7-ലേക്ക് ഇദ്ദേഹം എത്തിയത് നിശ്ചയദാർഢ്യത്തോടു കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഫൈനൽ 5-നും അപ്പുറമാണ്. അതായത് ഫിനാലെ വീക്കിൽ കപ്പുയർത്തുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി തന്നെ ഉറച്ച കാൽച്ചുവടുകളുമായി മുൻപോട്ട് പോയ വ്യക്തിക്ക് ഇപ്പോഴെന്താണ് സംഭവിച്ചത്? ഇതുവരെയും ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പല തരത്തിലുള്ള ആക്രമണങ്ങൾ അദ്ദേഹത്തിന് നേരെ വന്നു. അതിനെയെല്ലാം അദ്ദേഹം ചെറുത്തു തോൽപ്പിച്ചു. പക്ഷെ ഇപ്പോൾ തന്റെ ഹൃദയം പിടിവിട്ടു പോയിരിക്കുകയാണ്. ഗെയിമർ എന്ന അനീഷ് ഇവിടെ തീർന്നിരിക്കുന്നു. അനീഷ് ഇതാ വേറൊരാളായി മാറിയിരിക്കുന്നു. ഇത് അനീഷിന്റെ ഫാൻസ് എങ്ങനെ സഹിക്കുമെന്നാണ് എനിക്കറിയാത്തത്. കാരണം അനീഷിന്റെ ഫാൻസ് അസോസിയേഷൻ മുഴുവനും ഏറ്റവും അധികം ബുള്ളി ചെയ്തിട്ടുള്ളത് അനുമോളെയാണ്. അനുമോളുടെയും അനീഷിന്റെയും ഫാൻസ് അവർ തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. അനീഷിന്റെ ഫാൻസ്, അനീഷിന്റെ ആർമി അനുമോളെയും കുടുംബത്തെയും പലതവണ സൈബർ ബുള്ളിങ്ങിന് വിധേയമാക്കിയതിനെ കുറിച്ചുള്ള ഒത്തിരി കംപ്ലൈന്റുകൾ ആ കുടുംബത്തിലെ പല ആൾക്കാരും ഇതിനോടകം തുറന്നു പറയുകയും ചെയ്തു. അത്രമാത്രം ബദ്ധശത്രുതയിലാണ് ആർമിക്കാർ. പക്ഷേ ദേ അകത്ത് അനീഷ് ഇപ്പോൾ കലമുടച്ചിരിക്കുകയാണ്. അതെ, പടിക്കൽ കൊണ്ട് കലമുടച്ചിരിക്കുന്നു. നിങ്ങൾ ഈ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒടുക്കത്തെ ദേഷ്യവും വൈരാഗ്യവും ഒന്നും അനുമോളോട് അനീഷിനില്ല എന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ അദ്ദേഹത്തിന് പ്രണയമാണ് എന്നുകൂടി തുറന്നു പറയുമ്പോൾ നിങ്ങളിനി എന്തു ചെയ്യും? നിങ്ങളിനി ആരെയാണ് ബുള്ളി ചെയ്യുക? അനീഷിത അനുമോളുടെ മുൻപിൽ മൂക്കും കുത്തി വീണിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ അനീഷ് ആർമി മുഴുവനും കൂടി അനുമോൾക്ക് വോട്ട് ചെയ്യുന്നതല്ലേ നല്ലത്? അനുമോൾ ഇപ്പോൾ കാര്യമായി മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. ഒരു ഞെട്ടലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനുമോൾ വല്ലാത്തൊരു നാണത്തിലാണ് ഇരിക്കുന്നത്. ഇതിനെ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇനി ഏതെങ്കിലും കാരണവശാൽ അനുമോൾ ആ പ്രപ്പോസൽ ഏറ്റെടുത്താൽ സീസൺ 1-ലെ ചരിത്രം ആവർത്തിക്കപ്പെടുകയാണ്. ഇവിടെ അനീഷ് വലിയ മഹാപാപം എന്തെങ്കിലും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം സ്വാഭാവികമായിട്ടും ഒരു പുരുഷന് സ്ത്രീയോട് തോന്നാവുന്ന ആ മാനസികമായ അടുപ്പവും പ്രണയവും ഒക്കെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതാണ് താൻ തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്രയും കാർക്കശ്യമുള്ള മനോഭാവത്തോടു കൂടി ബിഗ് ബോസിനകത്തേക്ക് കയറി വന്ന ഒരു മനുഷ്യൻ ഞാൻ നിങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണ് എന്നുള്ളത് നിരന്തരം തന്റെ സംസാരത്തിൽ കൂടിയും ഇടപാടുകളിൽ കൂടിയും തുറന്നു പറച്ചിലുകളിൽ കൂടിയും വെളിപ്പെടുത്തിയ മനുഷ്യൻ ഇപ്പോൾ ദേ അനുമോളുടെ മുമ്പിൽ വീണ് കിടക്കുന്നു. അനുമോൾക്ക് വേണ്ടി ഇങ്ങനെയാണെങ്കിൽ ഗെയിം ഉപേക്ഷിക്കുവാനും അനീഷ് തയ്യാറാകും. കാരണം ഈ പ്രണയത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പ്രണയം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പ്രണയിനിയായ പെൺകുട്ടിക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുവാനും എന്തും ത്യജിച്ചു കളയുവാനും ചില പുരുഷന്മാർ തയ്യാറാകും. അതെ, ആത്മാർത്ഥ പ്രണയമുള്ളവർക്ക് അങ്ങനെയൊക്കെയാണ്. അനീഷ് ഒരിക്കലും ആത്മാർത്ഥതയില്ലാതെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് മറ്റൊരു സ്ട്രാറ്റജി പിടിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു സ്ട്രാറ്റജിയാണ് അയാൾ പിടിക്കുന്നതെങ്കിൽ അനീഷ് എന്ന ഗെയിമറുടെ സർവനാശത്തിന് ഇത് കാരണമാക്കും എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അയാൾ കാപട്യമല്ല ഇവിടെ കാണിക്കുന്നത്. സത്യസന്ധമായി തന്റെ മനസ്സിന്റെ ആഴത്തിൽ നിന്നും അഗാധമായ പ്രണയം താൻ തുറന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒറ്റ ദിവസം കൊണ്ടുണ്ടായ ഒരു പ്രേമമല്ലിത്. ഇത് കുറേ ദിവസങ്ങളായിട്ട് സംഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതിന് ഒരവസരം കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഉർവശി ശാപം ഉപകാരമായി എന്ന് പറഞ്ഞതുപോലെ അനുമോളും ആദിലയും നൂറയും ഒക്കെ ആയിട്ട് അടിച്ചു പിരിഞ്ഞത്. ഒറ്റപ്പെട്ടു പോയി അനുമോൾ. ആ ഒറ്റപ്പെടലിൽ അനുമോൾക്ക് താങ്ങാകുവാൻ, തണലാകുവാൻ, സംരക്ഷണം നൽകുവാൻ ഒരേ ഒരാൾ മാത്രമാണ് മുൻപോട്ട് വന്നത്, അനീഷ്. അനീഷിന്റെ സാമീപ്യം, അനീഷിന്റെ വാക്കുകൾ, അതൊക്കെ അനുമോൾക്ക് വലിയ തണുപ്പായിരുന്നു, ആശ്വാസമായിരുന്നു. ഒരു വിധത്തിൽ പറഞ്ഞാൽ അനീഷും കൂടി തിരിഞ്ഞു നോക്കാതിരുന്നുവെങ്കിൽ അനുമോൾക്ക് കൂടുതൽ കൂടുതൽ മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാകുമായിരുന്നു. എന്നാൽ കൂടെ നിന്നു അനീഷ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അങ്ങനെ കൂടെ ഇരുന്ന കൂട്ടത്തിൽ അനീഷിന് മനസ്സിലായി ഇതാണ് നല്ലൊരവസരം. കാരണം കൂടുതൽ സമയം അനുമോളെ തനിക്ക് അവൈലബിൾ ആയിരിക്കുകയാണ്. മറ്റുള്ളവരാരും തന്നെ ശല്യം ചെയ്യുവാൻ വരുന്നില്ല, അനുമോളെയും ഡിസ്റ്റർബ് ചെയ്യുവാൻ ആരും വരുന്നില്ല. അങ്ങനെയുണ്ടെങ്കിൽ അധിക നേരം ഒരുമിച്ചിരിക്കുവാനും സംസാരിക്കുവാനും ഒക്കെ ലഭിച്ചിരിക്കുന്ന ഒരു അവസരമാണ്. അവിടെ വെച്ചാണ് അദ്ദേഹം ചോദിക്കുന്നത്, അനുമോൾക്ക് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? അനീഷ് ഏട്ടൻ ഇപ്പോൾ ഒത്തിരി മാറിയിട്ടുണ്ട്. ആദ്യമൊക്കെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ അനീഷ് ഏട്ടൻ ഇപ്പോൾ മാറി നല്ലൊരാളാണ്, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അനീഷ് ഏട്ടനെ എനിക്കും ഇഷ്ടമാണ്. അവിടെയാണ് അടുത്ത ചോദ്യം വരുന്നത്. ആർക്കും ഇഷ്ടപ്പെടുന്ന ആളാണ്, അനുമോൾക്കും ഇഷ്ടപ്പെടും എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കെന്താ വിവാഹം കഴിച്ചുകൂടെ? അനുമോൾ ആകെപ്പാടെ പെട്ടു. ഇനിയിപ്പോ എന്തു മറുപടി അനുമോൾ പറയും? സത്യത്തിൽ അനുമോള് ഒരു സുഹൃത്ത്, അതിനേക്കാൾ ഉപരി ഒരു സഹോദരൻ എന്ന രീതിയിൽ മാത്രമായിരിക്കും അനീഷിനെ കണ്ടിട്ടുണ്ടാവുക. അനീഷിനോട് തിരിച്ചൊരു ക്രഷ് അനുമോളുടെ മനസ്സിലുണ്ടാവുമോ എന്നുള്ളത് എനിക്ക് അത് സ്വപ്നത്തിൽ പോലും ചിന്തിക്കുവാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടോ അനീഷിനോട് അനുമോൾക്കും അങ്ങനെ ഒരു പ്രണയമുണ്ടെന്ന്? അനീഷ് അനുമോളുടെ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അനുമോൾ എന്തായിരിക്കും മറുപടി പറയുന്നത്? അയ്യോ ചേട്ടാ, ചേട്ടനെ ഞാനൊരു ബ്രദറിനെ പോലെയാണ് കണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ടിനെ പോലെയാണ് കണ്ടിരിക്കുന്നത്, അതൊന്നും നമുക്ക് പറ്റില്ല. അങ്ങനെ പറഞ്ഞാൽ അനീഷ് എങ്ങനെയായിരിക്കും ഇനി പ്രതികരിക്കുക? അനീഷ് അതിനെ എങ്ങനെ മാനേജ് ചെയ്യും? ലോകം മുഴുവൻ കേൾക്കെ അയാളുടെ വായിൽ നിന്നും ഈ വാക്ക് വീണുപോയി. ഇനിയിപ്പോൾ പ്രേക്ഷക സമൂഹം ഏത് രീതിയിലായിരിക്കും ഇതിനെ കൊട്ടിഘോഷിക്കുക? അനീഷിന്റെ ഗെയിം എങ്ങനെയായിരിക്കും മുൻപോട്ട് പോവുക?
അനുമോളെ ഇത്രയും നാളും ആക്രമിച്ചു കൊണ്ടിരുന്ന അനീഷ് ആർമി ഇതിനെ എങ്ങനെയായിരിക്കും ഏറ്റെടുക്കുക? അനീഷ് ആർമിയുടെ നട്ടല്ലൊടിക്കുന്ന പ്രസ്താവനയായി പോയി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അനീഷും അനുമോളും തമ്മിൽ വിവാഹിതരാകണം, അവർ കുടുംബമായി ജീവിക്കണം, അവർ നല്ല കുട്ടികളാണ് എന്നുള്ള അഭിപ്രായമാണോ? അതോ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മുഴങ്ങിക്കേൾക്കുന്ന കെട്ടിലമ്മ, ഡ്രാമ ക്യൂൻ, കരച്ചിൽ റാണി, ഇവളെ ഒരിക്കലും അനീഷ് വിവാഹം കഴിക്കാൻ പാടില്ല എന്നുള്ള ചിന്തയാണോ ആർമി മുൻപോട്ട് വെക്കുന്നത്? എന്തായാലും നിങ്ങൾ ഇതിനെ അനുകൂലിച്ചാലും പ്രതികൂലിച്ചാലും നിങ്ങൾ തന്നെയാണ് പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് നാളെ മുതൽ നിങ്ങൾ അനുമോൾക്ക് വോട്ട് ചെയ്യുകയും അനുമോൾക്ക് വേണ്ടി വോട്ടിംഗ് ക്യാമ്പയിനുകൾ നടത്തുകയും ചെയ്യണം. കാരണം അനീഷ് ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു ഗെയിമർ അതിനകത്തുണ്ട്, അത് അനുമോളാണ്. അനീഷ് സ്നേഹിക്കുന്ന വ്യക്തിയല്ലേ നിങ്ങളും സ്നേഹിക്കേണ്ടത്? അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിക്കല്ലേ നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത്? നിങ്ങൾക്കിനി അനുമോൾക്കെതിരെ സംസാരിക്കാനുള്ള ധാർമ്മിക അവകാശം ഇല്ലെന്നാണ് ഞാനിപ്പോൾ പറഞ്ഞു വന്നതിന്റെ അർത്ഥം. അതല്ല, പഴയ നിലപാട് തന്നെയാണ് നിങ്ങൾ സ്വീകരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഹീറോ പടിക്കൽ കൊണ്ട് കൊടമടച്ചു എന്ന് മാത്രമേ പറയാൻ കഴിയൂ. എന്താണ് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.